ഒരു ഭാര്യ അവളുടെ ജീവിതത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്താണെന്നറിയാവോ? അവളുടെ ഭർത്താവിലാണ് അവളുടെ ജീവിതം മുഴുവൻ കൊടുത്തു വച്ചേക്കുന്നത്. കാരണം അവൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവൾക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം. അവൾ ജോലി വേണ്ടാന്ന് വെക്കുന്നതും ഒക്കെ അവളുടെ ഭർത്താവിനും മക്കൾക്കും വേണ്ടിയിട്ട് ആയിരിക്കും. അവളുടെ വിചാരം എന്നാ, അവളെ രാജ്ഞിയെ പോലെ വാഴിക്കും, അവളുടെ മക്കളെയും അവളെയുമൊക്കെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കും. കുറേ ആശകളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ടായിരിക്കും ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ അവളുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അവർ വിചാരിക്കും, ഓ എല്ലാം ഞാൻ കൊടുക്കാം, എല്ലാ സ്നേഹവും കൊടുക്കാം, എൻ്റെ സമ്പാദ്യങ്ങളും എനിക്ക് കിട്ടിയതും ഒക്കെ അവൾക്ക് അദ്ദേഹത്തിന് കൊടുത്തേക്കാം, എന്നെ പൊന്നുപോലെ നോക്കുന്നേ, ഇപ്പോൾ ഒരു പ്രതിസന്ധി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ആ പ്രതിസന്ധി പലപ്പോഴായിട്ട് പിന്നെയും പിന്നെയും ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ പെട്ടുപോയി എന്ന്. പിന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പിന്നെ സാധിച്ചു എന്ന് വരില്ല. കാരണം നമുക്ക് തിരിഞ്ഞു ചെല്ലാൻ ഒരു സ്ഥലം കാണുകയില്ല. വർഷങ്ങൾ കഴിഞ്ഞു പോകുന്തോറും നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ സ്വന്തങ്ങളും നമ്മൾ അകന്നകന്ന് പോയി കാണും. പിന്നെ നമുക്ക് ഒന്നും തിരിച്ചു ചെല്ലാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഒരു വിവാഹ ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് പുറം മോടിയിലോ സൗന്ദര്യത്തിലോ ഒന്നും അല്ല, അയാളുടെ വ്യക്തിത്വത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. നല്ല വ്യക്തിയാണോ, ഒരു കുടുംബം നോക്കാനുള്ള പ്രാപ്തിയുണ്ടോ എന്ന് നമ്മൾ ആദ്യം നോക്കണം. ആ വ്യക്തി ചിലർ ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നവരുണ്ട്, അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. എങ്കിലും ഇതൊക്കെയാണ് നമ്മൾ ഒരു ജീവിതത്തിൽ, ഒരു കുടുംബജീവിതത്തിൽ വേണ്ടത്. പിന്നെ പെൺകുട്ടികൾ പ്രത്യേകിച്ചും നിങ്ങൾ വിദ്യാഭ്യാസം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ജോലി സമ്പാദിക്കണം, സ്വന്തം കാലിൽ നിൽക്കാൻ എപ്പോഴും തയ്യാറായിരിക്കണം. എപ്പോഴാണെങ്കിലും ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാനൊരു മാർഗം നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ ജോലിയും മാത്രമാണ്. അല്ലാതെ വീട്ടമ്മമാരായി ഭർത്താവാണെല്ലാമെന്നും പറഞ്ഞിരിക്കുന്നവരൊക്കെ പെട്ടുപോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ചിന്തിക്കണം, നല്ല വിദ്യാഭ്യാസം നേടാനും നല്ല ജോലി നേടാനും പെൺകുട്ടികൾ ശ്രമിക്കണം. പുറം മോടിയിലും പുറം പൂച്ചുകളിലും ഒന്നും ഒരു കാര്യവുമില്ല കേട്ടോ.